ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താതെ മെഡിസെപ്പ് തുക വർദ്ധിപ്പിച്ചത് സർക്കാർ ഇൻഷുറൻസ് കമ്പനിയുടെ താൽപര്യത്തിന് വഴങ്ങിയാണെന്ന് കെ എസ് എസ് പി എ സംസ്ഥാന vice president C Balan. K S S P A ജില്ലാ ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരെയും പെൻഷൻകാരെയും ഇതുപോലെ അവഗണിച്ച സർക്കാർ മുൻപുണ്ടായിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിനുള്ള മാർക്കിടലായിരുന്നെന്നും സി ബാലൻ. മെഡിസെപ്പ് പ്രീമിയം തുക വർദ്ധിപ്പിച്ചതിനെതിരെയും പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാത്തതിനെതിരെയും കെ എസ് എസ് പി ജില്ലാ ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധം സി ബാലൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സംഘടനകളെ കൂടി വിശ്വാസത്തിലെടുത്ത് നിശ്ചയിക്കേണ്ട പ്രീമിയം തുക പൊടുന്നനെ വർദ്ധിപ്പിച്ചത് ഇൻഷുറൻസ് കമ്പനിയുടെ താൽപര്യം മാത്രം സംരക്ഷിക്കാനാണ്. കേരളത്തിലെ ഭൂരിപക്ഷം ആശുപത്രികളും മെഡിസെപ്പിനെ അംഗീകരിച്ചിട്ടില്ല. ആശുപത്രികളിൽ ലഭ്യമാവുന്ന ചികിത്സകൾ എന്നിവയിലെല്ലാം വ്യക്തത വേണം. എന്നാൽ നിലവിലെ മെഡിസെപ്പ് പദ്ധതി പ്രയോജനകരമല്ല. പെൻഷൻകാർക്കു നേരെ സർക്കാർ എന്ത് ദ്രോഹ നടപടികൾ സ്വീകരിച്ചാലും പ്രതിഷേധിക്കാത്ത സംഘടനകൾ ജീവനക്കാരുടെ സമൂഹത്തിന് ശാപമാണ്. പെൻഷൻ പരിഷ്കരണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന നിലപാടാണ് ഇടത് സംഘടനകൾക്കുള്ളത്. ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള കുടിശ്ശികകളും എങ്ങനെ നൽകാതിരിക്കാമെന്നാണ് സർക്കാർ ചിന്തിക്കുന്നത്. അവകാശങ്ങൾക്ക് മേൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന സർക്കാർ ന്യായീകരണമാണ് ഇടത് സംഘടനകളും ഏറ്റുപിടിക്കുന്നത്. പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും സർക്കാർ വിരോധം തെരഞ്ഞെടുപ്പിൽ പ്രകടമായെന്നും സി ബാലൻ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രഫുൽ കുമാർ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ V Achuthan, P D Suvarnan, Shrimati P A Indira, Ananthan master, Jameela Rasheed, V Antony, Majeed, Mohankumar, Rasheed എന്നിവർ സംസാരിച്ചു.
ഏറ്റവും നന്നായി ആരോഗ്യത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി ഇരിക്കണം എന്ന് എല്ലാവരോടും ആശംസിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഈ ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈ ജനുവരി ഒന്നാം തീയതി തന്നെ കേരളത്തിലെ എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും K S S P A എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം, അതിൻ്റെ അംഗങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണകളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ ധർണയ്ക്ക് ആധാരമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. പ്രധാനമായും മെഡിസെപ്പിന്റെ പ്രീമിയം തുക വർദ്ധിപ്പിച്ചതിനെതിരെയാണ്. മെഡിസെപ്പിന്റെ പ്രീമിയം തുക എണ്ണൂറ്റി പത്ത് രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്, അഞ്ഞൂറ് രൂപ എന്നുള്ളത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പ്രീമിയം തുക ഒക്കെ വർദ്ധിപ്പിക്കുന്ന കാലഘട്ടത്തിൽ മുൻകാലങ്ങളിലുള്ളതിനേക്കാളും എന്തെങ്കിലും ഒരു മെച്ചം അല്ലെങ്കിൽ ഒരു ഗുണം ആ പദ്ധതിയിലുണ്ടായിരിക്കണം. പക്ഷേ നമ്മൾ ആവശ്യപ്പെട്ട ഒരു കാര്യങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താതെ ഏകപക്ഷീയമായി കേരളത്തിലെ സർക്കാർ പ്രീമിയം തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
പ്രിയങ്കരായ പിണറായി വിജയനോടും എൽ ഡി എഫ് സർക്കാരിനോടും കെ എസ് എസ് പിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. മെഡിസെപ്പ് എന്നുള്ള പദ്ധതി ഒരു കച്ചവടത്തിനുള്ള പദ്ധതിയല്ല, ഒരു നിങ്ങൾക്ക് ന- നടത്താനുള്ള ഒരു കച്ചവടമല്ല, നിങ്ങൾക്ക് നടത്താനുള്ള ഒരു അഴിമതിയല്ല, നിങ്ങൾക്ക് നടത്താനുള്ള ഒരു ഏഹ്, സം- സമ്പാദ്യമല്ല, പണം സമ്പാദിക്കലല്ല. മറിച്ച് പാവപ്പെട്ട ജീവനക്കാരുടെയും അതേപോലെ തന്നെ വന്യവയോധികരായിട്ടുള്ള ആളുകൾക്കും ഉള്ളയും ആരോഗ്യ സുരക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ചിന്തയോടുകൂടി, ഒരു ടെൻഡൻസിയോടുകൂടി ഈ പദ്ധതി നടപ്പാക്കാൻ പാടില്ല എന്ന് കെ എസ് എസ് പി ആവശ്യപ്പെടുകയാണ്.